അതെ, പിള്ളേർക്ക് തിന്നാൻ എന്തെങ്കിലും പലഹാരം മേടിച്ചുണ്ടോ കടയിൽ ചെന്ന്? ദേ എത്ര തിന്നാലും പിള്ളേർക്ക് മുഴുക്കുന്നില്ല. ഇനിയിപ്പോൾ വെക്കേഷനും കൂടിയാണ് വരുന്നത്. കളിക്കാനാണെന്ന് പറഞ്ഞ് 100 പിള്ളേരിങ്ങി വന്ന് കയറി കൊട്ട മൊത്തം കാലിയാക്കുക. നിങ്ങൾ പോയി കടയിൽ ചെന്ന് എന്തെങ്കിലും മേടിച്ചുണ്ടോ? ഈ പിള്ളേർക്ക് ചോറും മീനും ഒന്നും വേണ്ട.
ശരി.
തിന്നെ, അവിടെ പോയി തിന്നെ. ശരി, പോയിട്ട് വാ. നിലത്ത് കിടക്കുന്ന ഒന്നും എടുത്ത് തിന്നാതെ കേട്ടോ ചേച്ചി. ഓ, അഭിനന്ദനാണോ വിളിക്കുന്നത്? ഹലോ, ആ പറ ചേച്ചി.
കുഞ്ഞോളെ ഞാനാ. അതെ, മക്കൂനെ അങ്ങോട്ട് നിർത്താനായിരുന്നേ.
ആ, ഇങ്ങോട്ട് വിടുന്നോ?
ആ, എന്തേലും ബുദ്ധിമുട്ടുണ്ടോ?
അതിനെന്താ ചേച്ചി, വിട്ടോ. ഓ, എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല, ഇങ്ങോട്ട് വിട്ടോ.
ആ, 10 ദിവസം കാണും കേട്ടോ.
ആ
ഹലോ.
ഓ, 10 ദിവസം ആക്കണ്ടേ ചേച്ചി, 2 മാസം ഇവിടെ നിൽക്കട്ടെ.
ആ.
അതിനെന്തുവാ, മഞ്ജുവിനൊരു കൂട്ടുമാവുമല്ലോ.
ആ, ശരി കുഞ്ഞോളെ.
ചേച്ചി വിട്ടോ.
ആ, ഞാൻ കൊണ്ടുവരും.
ആര് കൊണ്ടുവരും? ചേച്ചി തന്നെ കൊണ്ടുവരുമോ?
ആ, ശരി എന്നാ.
ആ ആ ആ അന്നെങ്കിലേ 3:30-നൊരു ജങ്കാറ് കടമുണ്ട്.
ആ ആ ആ ആ ഓ, ശരി എന്നാ.
ആ, അതിനകത്ത് ഇങ്ങ് കയറി വാ, വേഗം ആവട്ടെ.
ആ, ഓക്കെ മോളെ.
ശരി ചേച്ചി എന്നാ.
ആ.
ആ ചേച്ചി വാ ചേച്ചി.
വാ മോളെ.
താരേത്?
ഞാൻ പറഞ്ഞില്ലായിരുന്നു അമ്മയ്ക്കൊരു കൈവരിപ്പ് വന്നായിരുന്നു. ആ, അങ്ങനെയില്ല ആയുർവേദ ആശുപത്രി ഇല്ലേ, ആ അവിടെ ഒന്ന് പിന്നെ ചികിത്സിക്കാൻ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതാ.
കോട്ടയ്ക്കല്ലേ? ആഹാ.
10 ദിവസം കിടക്കണോന്നുള്ളത് ഇപ്പോഴാ നമ്മൾ അറിയുന്നത്.
ആ ആണോ?
അതൊരു ബുദ്ധിമുട്ടായത്. ഓ, അതിനെന്തോ ചേച്ചി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിക്കൂടായോ?
അതാ ഞാൻ.
ആ ആണ്, ഈ പെണ്ണിനെയും കൊണ്ടൊന്നും നടക്കത്തില്ലെന്നേ, ഭയങ്കര കുരുത്തക്കേടൊക്കെയാണ്. ഇവിടെ ആവുമ്പോ അശോകനെ പേടിയാന്നല്ലോ. ആ, അതിനെന്താ, ഞാൻ നോക്കിക്കോളാം.
ആ എന്നാ ശരി, ഞാൻ വന്നെന്ന് പറഞ്ഞേരേ. ഇനിയിപ്പോൾ അങ്ങ് പോട്ടെ, ഇപ്പോൾ ഒരു കടത്തുണ്ടല്ലോ അങ്ങോട്ട്, അതിനങ്ങ് ഇറങ്ങാം.
ആ, 6:40-ന്റെ.
വൈകിട്ട് കണ്ടു ആശുപത്രിയിലോട്ട്.
ആ ആ
എന്തോ ചെയ്യാൻ, അമ്മയ്ക്ക് സുഖമില്ലാതായപ്പോൾ തന്നെ വെക്കേഷനും.
ആ അതെ.
ആ ശരി എന്നാ പോട്ടെ കേട്ടോ, ഞാൻ അതിനങ്ങ് പോവാം.
ആ ശരി. ഉം. ഉം, ഉം.
ശരി എന്നാ ചേച്ചി.
ശരി എന്നാ.
ആ ആ പറഞ്ഞേരെ, പിള്ളേരോടും പറഞ്ഞേരെ. ശരി, അമ്മ വരുമ്പോഴും പറഞ്ഞേരെ.
പറയാം പറയാം. ആ പറയാം പറയാം.
ആ
ഉം.
അമ്മ ടാറ്റാ.
ആ ടാറ്റ ടാറ്റ.
കൊച്ചു ടിവി കണ്ടാ മതിയടി. എനിക്ക് സിനിമ കാണണം. റിമോട്ട് താടി എന്റെ. വിടടി വിടടി. കൊച്ചു ടിവി വെക്കടി. കുഞ്ഞമ്മേ, വിടടി. കുഞ്ഞമ്മേ, എന്റെ കൈ മുറിഞ്ഞേ. കുഞ്ഞമ്മേ,
എന്തുവാ ഇത്?
കുഞ്ഞമ്മേ, റിമോട്ട് തരുന്നില്ല.
അവിടെ കൊടുത്തേ.
എനിക്ക് സിനിമ കാണണം.
എന്റെ സ്വഭാവം മാറ്റിയ മഞ്ജു നിന്നെ ഓടിച്ചെന്നെ മോന്ത ഞാൻ പൊളിക്കും കേട്ടോ.
ആ കാണ മോള് കാണു കേട്ടാ. നിനക്ക് എന്താടി? ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ലേ നിനക്ക്? ആ പിന്നെന്താ, അവള് കാണട്ടെ, നീ എന്നും കണ്ടോണ്ടിരിക്കന്നെ. മോള് കാണു കേട്ടോ.
കാട്ടിലെ മാനിന്റെ തോല് കൊണ്ടുണ്ടാക്കി മാരാറ് പണ്ടൊരു ചെണ്ട ചെണ്ട ചുണ്ടുടുടുട്ടു ചുണ്ടുടുടുട്ടു. ചെണ്ടയുടെ ചാ ചാ വെച്ച് പാടടി. ചാ ചാ ചന്തികയിലതിയുന്നു ചന്തകാന്തം. എടേ മഞ്ജു, നിനക്ക് നന്നായിട്ടൊന്ന് നാക്ക് പഠിച്ചൂടെ? എടേ എന്തൊരു കൊത്തയടേ നീ പാടുന്നതിനകത്ത്. ആദ്യം നീ പോയി നാക്ക് പതിക്കടി, എനിക്കിത് കൊത്തയില്ല. അയ്യടി വന്നുമേ. ആ ഞാൻ നന്നായിട്ട് തന്നെയാ പാടുന്നത്. നിന്റെ അപ്പൂപ്പൻ കൊത്തയല്ലേ, അതാ നീയും കൊത്തയായി പോയത്. നിന്റെ അപ്പൂപ്പൻ കള്ളുകൂടിയനല്ലയോടി? നിന്റെ അച്ചാച്ചനും കള്ളുകൂടിയനാണല്ലോടി. എടി എന്റെ അത്താച്ചനും നിന്റെ അത്താച്ചനും ഒന്നല്ലയോടി? നിന്റെ അത്താച്ചനും എന്റെ അത്താച്ചനും ഒന്നല്ലയോടി? കൂടുതൽ സോക്കെടുത്തിട്ടുണ്ട് അടിച്ചു നിന്നെ.
എന്തുവാടി അവിടെ? എന്തുവാടി?
കുഞ്ഞമ്മേ, ഈ മഞ്ജു എന്നെ അടിച്ച്. എന്നിട്ട് പറയുവാതെ എന്റെ അപ്പൂപ്പൻ കള്ളുകൂടിയനാദത്ത്.
നിന്നെ ഞാനങ്ങ് കൊല്ലട്ടെ നിന്നെ ഞാനങ്ങ്. ഒരു തരത്തി സ്വസ്ഥത തരാത്ത ജന്തു. മോളടങ്ങിയിരിക്കുക കേട്ടോ. പോട്ടെ, ഇവിടെ ഞാൻ നോക്കിക്കോ, ഒരു നല്ല വിരട്ട് ഞാൻ വിരട്ട് ഇവിടെ അവിടെ തന്തേ കൊണ്ട് നോക്കിക്കോ. മക്കള് കരയാതെ പാപ്പം വരട്ടെ.
കുഞ്ഞമ്മേ, എന്റെ കൂടെ മഞ്ജുവ കളിക്കാൻ വരുന്നില്ല.
ആ കുഞ്ഞമ്മ പറയാം. മഞ്ജുവേ, ഡേ കൊച്ചിന്റെ കൂടെ പോയി കളിച്ചേടി.
ആ എന്തുവാ? ഞാൻ കക്കൂസി പോവാ അമ്മേ.
പോയി കളിച്ചേടി അവിടെ കൂടെ.
കക്കൂസി പോയിട്ട് കളിക്കാം. കക്കൂസി പോണം.
ചെല്ലു, അവള് വരും.
ഇനി ഇവക്ക് നല്ലൊരു പണി കൊടുക്കണം. ഇവളെ അങ്ങനെ വെറുതെ വെത്തൂതാ. എന്റെ കരിമൂർക്കനെ കൊണ്ട് ഞാൻ ഇവക്ക് നല്ലൊരു പണി കൊടുക്കും. നോക്കിക്കോ. മഞ്ജു, എടി എവിടാ? ഞാൻ കക്കൂസിലാടി. ആണോ? ആ ഹായ് മാല.
ഈ മൂതേനെ ഞാൻ കൊല്ലും.
ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. സ്നേഹിതർക്ക് കൈനീട്ടി വഴി പറയും സുഹൃത്ത് ഞാൻ.
ബോബി ചെമ്മണ്ണൂരിന്റെ വാക്കുകളിലും മിതത്വം വേണ്ടതുപോലെ ഹണി റോസിന്റെ വസ്ത്രത്തിനും മിതത്വം വേണം. അങ്ങനെ പറയുന്നതല്ലേ അതിന്റെ ശരിയായ ബാലൻസ്, ശരിയായ നിലപാട്?
മാറ്റത് എനിക്ക് കൊച്ചു ടിവി വേണോന്ന്.
വളരെ നന്ദി രാഹുൽ
കൊച്ചു ടിവി വെച്ച് താ.
ഡേ ചാനൽ മാറ്റി എന്തിനാ?
അമ്മ വന്ന് വഴക്ക് പറയും. അവക്ക് കൊച്ചു ടിവി വെച്ച് കൊടുക്കാൻ അമ്മ പറഞ്ഞ. ഞാനും ഒന്നും കാണുന്നില്ല. അവള് കണ്ടാ ഇരുന്ന് കാണുന്നത്. ഞാൻ മാത്രല്ല, അച്ഛനും കാണണ്ട.
ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. സ്നേഹിതർക്ക് കൈനീട്ടി വഴി പറയും സുഹൃത്ത് ഞാൻ. ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. സ്നേഹിതർക്ക് കൈനീട്ടി വഴി പറയും സുഹൃത്ത് ഞാൻ. ഞാനാണ് മാപ്പ്.
ഇങ്ങോട്ട് ചെല്ലിപ്പ കാണിക്കും. അവരേതാണ്ട് കാർട്ടൂണൊക്കെ കാണുക.
എനിക്കൊരു സീരിയൽ ഉണ്ടായിരുന്നു, അത് കാണാൻ. ഓ ചെന്നിരിക്കട, താമസമേ ഉള്ളു, ഇപ്പൊ കാണിച്ചു തരും അവള്. മോളെ, അച്ചാമ്മയുടെ ആ സീരിയൽ വെച്ചേ, കടമറ്റത്ത് കത്തനാര്.
സീരിയൽ കാണണ്ട, എനിക്കിപ്പോ ഇത് കാണണം.
മക്കു സമ്മതിക്കേ, അക്കു സമ്മതിക്കായിരിക്കോ? അച്ചാമ്മ പറഞ്ഞാ സമ്മതിക്കായിരിക്കോ? നല്ല സീരിയലാ, വെച്ചേ. ആ വെച്ചേ വെച്ചേ വെച്ചേ. രാമ രാമ, നാളെ ഇനി എന്തോ ആവുമോ എന്തോ. യക്ഷിയെ കടമറ്റത്ത് കത്തനാര് പനയെ തളച്ചാ മതിയായിരുന്നു.
നമുക്ക് കളിക്കാം ഡെയ്മി.
വേണ്ട വേണ്ട, പിച്ചാത്തിക്കുട്ടപ്പൻ വരുന്ന സമയാ, കേറി കിടന്ന് ഉറങ്ങിക്കോ രണ്ടും.
അതാരാ പിച്ചാത്തി കുട്ടപ്പൻ?
രാത്രി ഉറങ്ങാത്ത പുള്ളാരെ പിച്ചാത്തിക്കുട്ടപ്പൻ വന്ന് പിടിച്ചോണ്ട് പോയി കടിച്ച് മുറിച്ച് തിന്നുന്ന കുട്ടപ്പനാ പിച്ചാത്തിക്കുട്ടപ്പൻ. വേഗം ഉറങ്ങിക്കോ, അല്ലേ കുട്ടപ്പനിങ്ങെത്തും. വേഗം ആവട്ടെ.
ഇവിടെ വന്ന് കിടക്കണ അച്ഛമ്മേ.
ആ കട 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 കട. അയ്യോ അയ്യോ അയ്യോ, വന്ന് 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 കുട്ടപ്പൻ നമ്മുടെ ദേ ആ മാവിന്റെ ചോട്ടി വന്നു.
ഞാൻ പിച്ചാത്തി കുട്ടപ്പൻ.
അയ്യോ അയ്യോ, നമുക്ക് ഭ്രാന്തായി. അമ്മേ അമ്മേ, ഇടിക്കുന്നമ്മേ.
ഇവക്കെന്തുവാ? എടി എടി അടങ്ങടി. എന്തുവാടി പെണ്ണേ, എന്തുവാ നിനക്ക്?
അച്ചാമ്മേ, ഇവളെന്നെ മൊത്തം ഇടിച്ച്. എനിക്ക് വീട്ടിൽ പോണം, ഇവിടെ പ്രേതമുണ്ട്. എനിക്ക് ഇന്ന് തന്നെ വീട്ടിൽ പോണം, അവിടെ പ്രേതമുണ്ട്, പിച്ചാത്തി കുട്ടപ്പന്റെ പ്രേതമുണ്ട്.
പിച്ചാത്തി കുട്ടപ്പനോ? കടന്നുറങ്ങുവണ്ണേ. അവിടെ പിച്ചാത്തി കുട്ടപ്പൻ, തേങ്ങാ കുട്ടപ്പൻ. കടന്നുറങ്ങാൻ നോക്കു പെണ്ണേ. നട്ടപ്പാതിരാത്രിക്ക് ഇരുന്ന് മോങ്ങുന്നു, ബാക്കിയുള്ള ഇടിയും തന്നിട്ട്.
എനിക്ക് വീട്ടിൽ പോണം മതി.
രാവിലെ ആകുമ്പോ വീട്ടിൽ പോവാം. വാ വാ, വീട്ടിൽ കൊണ്ടുവിടാ. വാ, കട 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 കട.
या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल।
കുഞ്ഞമ്മ,
മോക്കിപ്പൊ കുഞ്ഞമ്മ ചായ ഇട്ട് തരാം കേട്ടോ.
എനിക്ക് വീട്ടിൽ പോണം,
പോവാണെന്നോ? എന്തു പറ്റി?
എനിക്ക് വീട്ടിൽ പോണം, അമ്മ വിളിച്ച്.
ഓ രക്ഷപ്പെട്ടു, ഇനിയിപ്പോ ഇവിടെ വഴക്കില്ല.
അയ്യോ മോള് പോവാതെ. അമ്മ പറഞ്ഞത് മോളെ ഇവിടെ 10 ദിവസം നിർത്തണോന്നാ. കുഞ്ഞമ്മ പറഞ്ഞ് 2 മാസം നിർത്തിയിട്ടേ വിടത്തോളെന്ന്. എന്നാ പിന്നെ കുഞ്ഞമ്മ അമ്മയൊന്ന് വിളിക്കാം. മോളിങ്ങനെ തന്നെ പറയണം കേട്ടോ, അല്ലേ പിന്നെ അമ്മ വിചാരിക്കും കുഞ്ഞമ്മ മോളെ അടിച്ചു ഓട്ടിച്ചതാണെന്ന്. പറയുവോ?
ഞാൻ പറഞ്ഞോളാം എനിക്ക് പോണോന്ന് പറഞ്ഞതന്ന്.
എങ്കി വാ, അമ്മയെ വിളിക്കാം.
സാധാരണ കൊച്ചിവിടെ വന്നാ അങ്ങനെ കരയുന്നേ അല്ലല്ലോ.
അത് കൊച്ചെന്തോ സ്വപ്നം കണ്ടെന്നോ പേടിച്ചെന്നോ കരഞ്ഞെന്നോ ഒക്കെ പറയുന്നു. എനിക്കറിയത്തില്ലല്ലേ, ഞാനാണെങ്കിൽ ഇവിടുത്തെ പണിയെല്ലാം ചെയ്ത് നിൽക്കുമല്ലയോ. ആ അപ്പം തന്നെ വരണമെന്ന് നിർബന്ധം കാണിച്ചോണ്ടാണ് ഞാൻ പിന്നെ ഫോൺ എടുത്ത് വിളിച്ച് തന്നത്.
ശരി.
നല്ല സാരിയൊക്കെ ഉടുത്തോണ്ടാണ് ആശുപത്രി പോകാൻ ഒരുങ്ങിയത്.
അത് പിന്നെ എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് അമ്മ അങ്ങനെ കൊണ്ടുപോകാന്ന് വിചാരിച്ച്. അമ്പടി മിടുക്കി, വെക്കേഷൻ വന്നപ്പോ കൊച്ചിനെ ഒഴിവാക്കാൻ കൊണ്ടാക്കിയിട്ട് അവള് കറങ്ങാൻ നിന്നതാ.
എന്നാ ശരി, ഒരു ജങ്കാറ് കടത്തുണ്ട്, അതിനകത്തങ്ങ് ഇറങ്ങിക്കൂടായോ?
ബാടി ഇങ്ങോട്ട് കുരുത്തം കെട്ടവളെ. ശരി.
മഴ വരും ചിലപ്പം, വൈകിട്ടാകുമ്പോഴത്തേന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. കുടയുണ്ടോ? കുടയുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ ഇരുന്ന് പതുക്കെയൊക്കെ പോവാം.
ഇല്ല കൊടയില്ല, ഞാനങ്ങ് പോവുക.
ഞാനങ്ങനെ വെറുതെ പോത്തില്ല, അങ്ങനെ ആരും വിചാരിക്കണ്ട. ഇവിടുത്തെ കൂട്ടിക്കിടക്കുന്ന രണ്ട് ആട്ടിനെയും കൊണ്ടേ ഞാൻ പോത്തോള്.
അതേതായാലും നന്നായി. ആണോ കുഞ്ഞോളെ, ആട്ടിനെ കൊടുക്കാന്ന് പറഞ്ഞാ?
ആടിനെ കൊടുക്കാന്നൊന്നും ഞാൻ.
ദേ വാ, നമുക്ക് ആടിനെ അഴിച്ചോണ്ട് പോവാ, വാ. ആ എന്തായാലും വള്ളക്കാശ് ലാഭിച്ചല്ലോ. ചാട് പോയി.